അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദർസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയാനുള്ള ചില അടയാളങ്ങൾ, ആ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പ്രതീക്ഷിക്കാം അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നുണ്ട് എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരടിമയെ സ്നേഹിച്ചാൽ അള്ളാഹു ആ അടിമയെ സംരക്ഷിക്കും ഇരു ലോകത്തും. സ്വഹീഹായ ഹദീസിൽ കാണാം, ഖുദ്സിയായ ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഫഇദാ അഹ്ബബ്തു, ഞാനൊരടിമയെ സ്നേഹിച്ചാൽ, കുൻതു സമഅഹു അല്ലദീ യസ്മഉ ബിഹി വബസറഹു അല്ലദീ യുബ്സിറു ബിഹി വയദഹു അല്ലതീ യബ്തുഷു ബിഹാ വരിജ്ലഹു അല്ലതീ യംശി ബിഹാ. ഞാനൊരടിമയെ സ്നേഹിച്ചാൽ അവൻ കാണുന്ന കണ്ണും കേൾക്കുന്ന കാതും നടക്കുന്ന കാലും പിടിക്കുന്ന കൈയും ഞാനായി മാറും എന്ന് പറഞ്ഞാൽ ഈ അവയവങ്ങൾക്കൊക്കെ അള്ളാഹു പ്രൊട്ടക്ഷൻ നൽകും. വഇൻ സഅലനീ ലഉഅ്തിയന്ന, അവൻ എന്നോട് എന്തു ചോദിച്ചാലും ഞാൻ നൽകും. വല ഇനിസ്തആദനീ ലഉഈദന്ന, എന്തിൽ നിന്ന് അഭയം തേടിയാലും ഞാൻ രക്ഷപ്പെടുത്തും. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹബത്ത്, അള്ളാഹുവിൻ്റെ സ്നേഹം ഒരടിമയിൽ സ്ഥിരപ്പെട്ടാൽ ഉണ്ടാകുന്ന നേട്ടമാണത്. കാ കാത്, കണ്ണ്, കാല്, കൈ ഒക്കെ അള്ളാഹു ആകുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിന്നീട് അള്ളാഹുവിൻ്റെ വൻപിച്ചതായൊരു തൗഫീഖ് ആ അടിമക്കുണ്ടാകും, അള്ളാഹുവിൻ്റെ സംരക്ഷണമുണ്ടാകും, പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. അതിനു പുറമെ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ നാം നേരത്തെ ഉദ്ധരിച്ച ഹദീസും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. ഇതും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ നാദാ ജിബ്രീൽ, അള്ളാഹു ഒരടിമയെ സ്നേഹിച്ചാൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ വിളിക്കും. എന്നിട്ട് പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബ, അള്ളാഹുവിന് ഇന്ന ആളെ ഇഷ്ടമാണ്, അതുകൊണ്ട് താങ്കളും ആ വ്യക്തിയെ സ്നേഹിക്കണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, അങ്ങനെ ആ വ്യക്തിയെ പിന്നീട് ജിബ്രീലും സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. ഫയുനാദി ജിബ്രീലു ഫി അഹ്ലി സമ, പിന്നീട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുകളുടെ നേതാവാണല്ലോ, ആകാശ ലോകത്ത് മുഴുവൻ വിളിച്ചു പറയും. എന്താ വിളിച്ചു പറയുന്നത്? ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബു, അള്ളാഹുവിന് ഇന്ന ഒരാളെ ഇഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ വ്യക്തിയെ സ്നേഹിക്കണം. എത്ര മലക്കുകളുണ്ട്! ഒമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാഹു. അള്ളാഹുവിൻ്റെ സൈന്യത്തിൻ്റെ എണ്ണം അള്ളാഹുവിനെ അറിയൂ. അത്രയും മലക്കുകളുടെ സ്നേഹമുണ്ടാകും. സുമ്മ യൂളഉ ലഹുൽ ഖബൂലു ഫീ അഹ്ലിൽ അർദ്. പിന്നീട് ഭൂമിയിലുള്ള ആളുകൾക്കിടയിൽ ആ വ്യക്തിക്ക് അള്ളാഹു ഒരു കബൂല്, ഒരു സ്വീകാര്യത അള്ളാഹു നൽകുന്നതാണ്. അപ്പോൾ ഒരടിമയെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്നേഹിച്ചാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടം, ജിബ്രീലിൻ്റെ ഇഷ്ടം, സകല മലക്കുകളുടെയും ഇഷ്ടം, നല്ല മനുഷ്യന്മാരുടെ മുഴുവൻ ഇഷ്ടം, അതിനു പുറമെ അള്ളാഹുവിൻ്റെ സംരക്ഷണം ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ റബ്ബിൻ്റെ സ്നേഹം നേടിയെടുക്കാവുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെക്കണം. അത്തരം പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായി നമ്മിലുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം റബ്ബിൻ്റെ സ്നേഹം എനിക്ക് ലഭിക്കുന്നുണ്ട് എന്ന്. അതിൽ ഒന്ന്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ധാരാളമായി ദിക്റുകൾ ചൊല്ലുന്നവരാണോ നമ്മൾ എന്ന് പരിശോധിക്കുക. കാരണം ദിക്ർ എന്ന് പറഞ്ഞാൽ ഓർക്കുക എന്നാണല്ലോ ഭാഷയിൽ പോലും അതിൻ്റെ അർത്ഥം. നമ്മൾ ആരെയാണ് ഓർക്കുക? നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളെ. നമുക്ക് ഇഷ്ടമുള്ള ആളുകളെ നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും, എപ്പോഴും അവരെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഇഷ്ടത്തിൻ്റെ ഒരടയാളമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അള്ളാഹുവിനോട് ഇഷ്ടമുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ദിക്റുകളിലെ വർധനവ്. ദിക്റൻ കസീറ, ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ. അള്ളാഹുവിനെ ധാരാളമായി നിങ്ങൾ ഓർക്കണം. കാരണം അത് മനസ്സിൽ നിന്ന് വരുന്നതാണ് ആ ദിക്ർ എന്ന് പറയുന്നത്. മനസ്സിൽ നിന്ന് ഓർത്തുകൊണ്ട് ആ വ്യക്തി എന്ത് ചെയ്യാണ്? കഴിവിൻ്റെ പരമാവധി ദിക്റുകൾ വർദ്ധിപ്പിക്കുകയാണ്. തസ്ബീഹും തഹ്ലീലും തക്ബീറും തഹ്മീദും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ തുടങ്ങിയ എല്ലാ ദിക്റുകളും. ഈ ദിക്റുകൾ വർദ്ധിപ്പിക്കാനുള്ള ഒരു തൗഫീഖ് നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അറിയുക, അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ദിക്റുകളിൽ കുറവ് വരുന്നതിനനുസരിച്ച് റബ്ബ് നമുക്കതിൽ തൗഫീഖ് നൽകാത്തത് റഹ്മാനായ റബ്ബിൻ്റെ സ്നേഹത്തിൽ നമുക്ക് കുറവ് വരുന്നുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. സൂറത്ത് ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫദ്കുറൂനി അദ്കുറുക്കും. അതാണ്, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കാം. അപ്പോൾ നാം അള്ളാഹുവിനെ ഓർക്കുമ്പോൾ തിരിച്ച് റബ്ബ് നമ്മെ ഓർക്കും. ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, യഖൂലുല്ലാഹു അസ്സ വജൽ, അള്ളാഹു പറയുന്നു, ഇതും ഖുദ്സിയായ ഹദീസാണ്, അന ഇൻദ ളന്നി അബ്ദി ബി, ഒരടിമ എന്നെക്കുറിച്ച് എന്താണോ വിചാരിക്കുന്നത് ഞാൻ അതുപോലെയാണ് അവനോട് വർത്തിക്കുക. വ അന മഅഹു ഹീന യദ്കുറുനി, അവൻ എന്നെ ഓർക്കുമ്പോൾ ഞാൻ അവൻ്റെ കൂടെയുണ്ടാകും. നമ്മൾ ദിക്ർ ചൊല്ലുമ്പോൾ അള്ളാഹു കൂടെ ഉണ്ടാകും. ഇൻ ദക്കറനി ഫീ നഫ്സിഹി ദക്കർതുഹു ഫീ നഫ്സി. ഭയങ്കരമായൊരു സ്ഥാനമാണത്. ഒരടിമ മനസ്സിൽ എന്നെ ഓർക്കുമ്പോൾ എൻ്റെ നഫ്സിൽ ഞാൻ അവനെ ഓർക്കും. അള്ളാഹു പറയാണ്, എൻ്റെ നഫ്സിൽ ഞാൻ ആ അടിമയെ ഓർക്കും. ആരാണ് ഈ പറയുന്നത്? ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു.
അത്യുന്നതമായ നാമങ്ങളുടെയും ഗുണവിശേഷണങ്ങളുടെയും ഉടമസ്ഥനായ, തുല്യതയില്ലാത്തവനായ, ഏറ്റവും വലിയവനായ, ഏഴ് ആകാശങ്ങളുടെ മേൽ അർശിലുള്ള റഹ്മാനായ റബ്ബ് പറയാണ്, എൻ്റെ നഫ്സിൽ ഞാൻ ആ അടിമയെ ഓർക്കും. എവിടെയുള്ള അടിമയെ? നിങ്ങളൊന്ന് യൂട്യൂബിലോ മറ്റോ ഒന്ന് എടുത്തു നോക്കൂ. യൂണിവേഴ്സിൽ ഭൂമിയുടെ സ്ഥാനം എന്താണ്? യൂണിവേഴ്സിൽ ഭൂമിയുടെ സ്ഥാനം. ആ ഭൂമിയിൽ, ആ ഭൂമി പോലും കാണാൻ കഴിയില്ല യൂണിവേഴ്സിൽ, രേഖപ്പെടുത്താൻ പോലും മാപ്പിലില്ല. അത്രയും ചെറിയ ഭൂമിയിലെ നിസ്സാരനായ ഒരു ജീവിയെ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവ് അവൻ്റെ നഫ്സിൽ ഓർക്കുക എന്ന് പറഞ്ഞാൽ വമ്പിച്ച സ്ഥാനമാണത്. അത് ദിക്റ് ചെല്ലുന്ന ആളുകൾക്കതുണ്ടാകുന്നതാണ്. ഇത് റബ്ബിൻ്റെ ഓഫറാണ്. നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കാം, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഓർത്താൽ ഞാൻ എൻ്റെ നഫ്സിൽ നിങ്ങളെ ഓർക്കാം. ഇനി നിങ്ങളൊരു സദസ്സിൽ വെച്ച് എന്നെക്കുറിച്ച് പറഞ്ഞാൽ മലഉൽ അലയിൽ നിങ്ങളെക്കുറിച്ച് പറയാം. മലക്കുകളുടെ ഉന്നത സദസ്സിൽ വെച്ച് ആ അടിമയുടെ പേരെടുത്ത് അള്ളാഹു പ്രശംസിക്കുന്നതാണ്. ഇന്ന നാട്ടിലെ ഇന്ന ആളുടെ മകനായ ഇന്ന ആൾ എന്ന് പറഞ്ഞ് പേരെടുത്ത് പറഞ്ഞ് അള്ളാഹു അവരെ പ്രശംസിക്കുന്നതാണ്. അതെത്ര വലിയ സ്ഥാനമാണ് എന്നാലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ ധാരാളമായി ദിക്റുകൾ വർദ്ധിപ്പിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളങ്ങളിൽ ഒന്നാണ്. രണ്ടാമത്തത്, അള്ളാഹു നിർബന്ധമാക്കിയ കാര്യങ്ങളിൽ കണിശത, പ്രത്യേകിച്ചും നമസ്കാരത്തിൽ ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈഇൻ അഹബ്ബു ഇലൈഹി മിമ്മ അഫ്തറർതുഹു അലൈഹി. ഒരടിമ എന്നിലേക്ക് അടുക്കുന്നതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ഞാൻ ഫർളാക്കിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലയ്ക്ക് ഏറ്റവും ഇഷ്ടം ഫർളായ കാര്യങ്ങളിൽ കണിശത വെച്ച് പുലർത്തുന്നവരെ അള്ളാഹുവിന് വമ്പിച്ച ഇഷ്ടമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണത്. അതിൽ തന്നെ ഉലമാക്കൾ പറഞ്ഞു, നമസ്കരിക്കുക എന്നത് വേറെ, നമസ്കാരത്തിൽ റാഹത്ത് കണ്ടെത്തുക എന്നത് വേറെ. ഇത് രണ്ടും രണ്ടാണ്. നമസ്കരിക്കുന്നവർ എമ്പാടുമുണ്ടാകാം, പക്ഷെ നമസ്കാരമാണെൻ്റെ റാഹത്ത്, നമസ്കാരമാണെൻ്റെ കൺകുളിർമ എന്ന് ഫീല് ചെയ്യുന്നൊരവസ്ഥ നമുക്കുണ്ടോ എങ്കിൽ അറിയുക, അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണ്? യാ ബിലാൽ അഖ്മിസ്സലാ അരിഹ്നാ ബിഹാ. ബിലാൽ ഇഖാമത്ത് കൊടുക്കൂ, അരിഹ്നാ ബിഹാ I B സ്വലാ, നമസ്കാരത്തിലൂടെ റാഹത്ത് തരൂ. എന്നാൽ ചില ഉലമാക്കൾ പറഞ്ഞതുപോലെ പലരുടെയും ഭാവം എങ്ങനെയാണ്? അരിഹ്നാ മിനസ്സലാ, നിസ്കാരത്തിന് റാഹത്ത് തരൂ. എന്താണ് എത്ര മിനിറ്റാ നമസ്കരിക്കുന്നത്? റാഹത്തില്ല. രണ്ടായത്ത് കൂടുമ്പോഴേക്ക് റാഹത്തില്ല. സുജൂദിലൊന്ന് കൂടുമ്പോഴേക്ക് റാഹത്തില്ല. റുക്കൂഇന് ദൈർഘ്യം കൂടുമ്പോഴേക്ക് ദേഷ്യം പിടിക്കുകയാണ്.
അതേ സമയത്ത് ഹോട്ടലുകളിൽ ഭക്ഷണം കഴിച്ച് വേണമെങ്കിൽ മണിക്കൂർ വരെ ഇരിക്കാം, ഒരു പ്രശ്നവുമില്ല. അതല്ലെങ്കിലും വേവാൻ സമയം എടുക്കൂലേ, റാഹത്താണ്, മനസ്സിന് സമാധാനമായി. എന്നാൽ നമസ്കാരത്തിലോ റാഹത്ത് ലഭിക്കും. എങ്ങനെയെങ്കിലും നമസ്കാരത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നാണോ നമ്മൾ ചിന്തിക്കുന്നത്? അറിയുക, അപകടമാണ്. അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തുരക്ഷിക്കട്ടെ. മറിച്ച് നമസ്കരിക്കുമ്പോൾ അതിനോടൊരു തൃപ്തി തോന്നണം, ഇഷ്ടം തോന്നണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, വജുഇലത് ഖുർറതു ഐനി ഫിസ്സലാഹ്, എൻ്റെ കൺകുളിർമ നമസ്കാരത്തിൽ അള്ളാഹു നിശ്ചയിച്ചു തന്നിരിക്കുന്നു. അത് അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖാണ്, റബ്ബിൻ്റെ തൗഫീഖ് വേണം. അപ്പം നമസ്കരിക്കുക എന്നതിനപ്പുറത്ത് നമസ്കാരത്തോടൊരു പ്രിയം, ഒരു സ്നേഹം, ഒരു ഇഷ്ടം ഒരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. അതല്ല നമസ്കാരം ഒരു ഭാരമായിട്ടാണ് നമുക്ക് തോന്നുന്നതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വ ഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ. ഭയഭക്തി ഇല്ലാത്ത ആളുകൾക്ക് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഭാരമുള്ള എന്തോ ഒരു സംഗതിയാണ്. എന്നാൽ വിശ്വാസികൾക്കത് റാഹത്തുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു അടയാളം നമ്മളിലുണ്ടോ? ഇല്ലെങ്കിൽ അത് ആത്മാർത്ഥമായി ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കുക. എങ്കിൽ റഹ്മാനായ റബ്ബ് നമ്മെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കും. മൂന്നാമത്തത്, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാതെ പോയാൽ നമുക്ക് ദുഃഖം തോന്നുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ നമ്മൾ പതിവായി നമസ്കരിച്ച് വരുന്ന ഒരു സുന്നത്ത് നമസ്കാരം നിസ്കരിക്കാൻ പറ്റിയില്ല, പതിവായി ചെയ്തു വരുന്ന ഒരു ദിക്റ് ചൊല്ലാൻ പറ്റിയില്ല എങ്കിൽ ഹാവു കഴിച്ചിലായി എന്നാണോ വിചാരിക്കുന്നത്? അതല്ല, അതിൻ്റെ പേരിൽ വല്ലാത്തൊരു വിഷമമാണോ നമുക്ക് തോന്നുന്നത് നോക്കുക. പണ്ഡിതന്മാർ പറയുന്നത്, ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സ്നേഹിക്കുന്നു എന്നതിൻ്റെയും ഇബാദത്തുകളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെയും തിരിച്ച് റബ്ബ് അയാളെ സ്നേഹിക്കുന്നു എന്നതിൻ്റെയും അടയാളമാണ് സൽക്കർമ്മങ്ങളിൽ വരുന്ന വീഴ്ചകൾ അയാൾക്ക് വലിയ ദുഃഖമുള്ള കാര്യമായി തീരും. ഒരു അസറിൽ കാണാം, അതിൻ്റെ സിഹത്തിനെക്കുറിച്ച് എനിക്കറിയില്ല, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അസർ നമസ്കരിക്കാൻ പള്ളിയിലേക്ക് വരുമ്പോൾ ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലൊന്ന് കയറി, അദ്ദേഹത്തിൻ്റെ തോട്ടത്തിലൊന്ന് കയറി, ഈത്തപ്പന തോട്ടത്തിൽ കയറി ഇറങ്ങി അദ്ദേഹം പള്ളിയിലേക്ക് എത്തിയപ്പോഴേക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടു. അദ്ദേഹം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ആ തോട്ടത്തിൽ കയറിയിട്ട് അസർ നമസ്കാരം എനിക്ക് ജമാഅത്ത് നഷ്ടപ്പെട്ടു. ആ തോട്ടം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സദഖ ചെയ്യാണ്. അപ്പോൾ തന്നെ അത് സദഖയായി നൽകുന്ന ഇതിൻ്റെ കഫാറത്തായിട്ട്.
ഇതിൻ്റെ കഫാറത്തായിട്ട് ആ തോട്ടം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ. കാരണം അത്രയും അവർക്ക് സങ്കടമുണ്ടാക്കുന്ന കാര്യമായിരുന്നു ഇതേപോലെയുള്ള നന്മകൾ നഷ്ടപ്പെടുക എന്നുള്ളത്. അതുകൊണ്ടല്ലേ രാത്രിയിലെ വിർദ്, അഥവാ രാത്രിയിലൊരു നിശ്ചിത അധ്യായം ഓതിയിട്ട് രാത്രി നമസ്കരിക്കുന്ന ആളുകൾ ഏതെങ്കിലും കാരണം കൊണ്ട്, രോഗം കാരണത്താലോ യാത്ര കാരണത്താലോ ക്ഷീണം കാരണത്താലോ ഉറങ്ങിപ്പോയാൽ ആ രാത്രി നമസ്കാരം പകല് നിർവഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇരട്ടയാക്കി അവസാനിപ്പിക്കണം. എന്തിനാണത്? ആ സങ്കടമില്ലാതാവാൻ വേണ്ടിയാണ് വിശ്വാസികൾക്ക്. അതുകൊണ്ട് ഈ കാര്യം ശ്രദ്ധിക്കണം. അവിടെ ഉലമാക്കൾ പറഞ്ഞത്, നിങ്ങളിൽ ഒരാൾ ഒരു നല്ല കച്ചവടക്കാരനാണെങ്കിൽ ഒരു സീസൺ നഷ്ടപ്പെട്ടാൽ നിങ്ങൾ സങ്കടപ്പെടും. ഒരു ബാഗ് ഒരാൾ കടയിൽ വന്ന് ചോദിച്ചു, അപ്പോൾ കൊടുക്കാൻ ആ ബാഗില്ലെങ്കിൽ നമ്മൾ നമ്മുടെ നഷ്ടം പറയുന്നത് കാണാം. എന്താ കാരണം? കാരണം കച്ചവടം ലാഭം ഉണ്ടാക്കാനുള്ളതാണ്. അതിൻ്റെ ഒരു ചാൻസ് നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകുന്നു. എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്താണ്? യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറ തുൻജീകും മിൻ അദാബിൻ അലീം തുഅ്മിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലികും വഅൻഫുസികും. നിങ്ങൾക്ക് ഞാനൊരു കച്ചവടം പറഞ്ഞു തരാം, നരകത്തിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തുന്ന, താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുന്ന കച്ചവടം. ആ കച്ചവടത്തിൽ നഷ്ടം വരുന്നത് നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഭൗതികമായ കച്ചവടത്തിൽ നഷ്ടം വരുന്നതും ചാൻസ് നഷ്ടപ്പെടുന്നതും നമ്മെ ദുഃഖിപ്പിക്കുന്നു. അതാ ഇഷ്ടവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ നാം എന്തിനെ സ്നേഹിക്കുന്നു അതിനനുസരിച്ചാണ് കുറ്റബോധവും ദുഃഖവും ഉണ്ടാകുന്നത്. അമലുകൾ നഷ്ടപ്പെടുന്നതിൽ കുറ്റബോധം തോന്നുന്ന ഒരവസ്ഥ നമുക്കുണ്ടെങ്കിൽ അറിയുക, റഹ്മാനായ റബ്ബ് നമ്മെ സ്നേഹിക്കുന്നു. കാരണം അത്തരം ആളുകൾ അതിനെ എന്ത് ചെയ്യും? മറികടക്കാൻ ശ്രമിക്കും. Sheikh Abdul Razzaq bin Abdul Muhsin al Badr ഹഫിളഹുല്ലാഹ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രഭാഷണത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പിതാവ് പറഞ്ഞു കൊടുത്തതാണ്. മദീനയിലുള്ള ഒരു ആലിമായ മനുഷ്യൻ, അദ്ദേഹത്തിന് ഒരൊറ്റ ഫജ്റും നഷ്ടപ്പെടാറില്ല, എല്ലാ ഫജ്റിലും ഉണ്ടാകും. പക്ഷേ ഏതോ ഒരു ദിവസം എന്തോ ഒരു കാരണത്താൽ ക്ഷീണം കൊണ്ടോ മറ്റോ അദ്ദേഹം ഉറങ്ങിപ്പോയി. അദ്ദേഹം എഴുന്നേറ്റപ്പോൾ തുലൂഉ ശംസായിട്ടുണ്ട്, സൂര്യൻ ഉദിച്ചിട്ടുണ്ട്, ശേഷമാണ് എഴുന്നേറ്റത്. അദ്ദേഹം പറയാണ്, കുറ്റബോധം കൊണ്ട് അങ്ങനെ അദ്ദേഹം മദീന പള്ളിയിലേക്ക് ഉടനെ തന്നെ വന്നു എന്നാണ്. എന്നിട്ട് പള്ളിയിലിരുന്നു. ഇശാഇന് ശേഷമാണ് അന്ന് പിന്നെ വീട്ടിലേക്ക് പോയതെന്ന്. ഇഷ വരെ പള്ളിയിലിരുന്നു, ഇബാദത്തുകൾ തന്നെ, ദിക്റുകളും ദുആകളും ഖിറാഅത്തുമായി അദ്ദേഹം ഇശാ കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോയത്. നോക്കൂ, ആ ഒരു ജമാഅത്ത് നഷ്ടപ്പെട്ടത്. ഉറങ്ങിയവർക്ക് ഉദറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഒരിക്കൽ ഉറങ്ങിപ്പോയി. ഇതേപോലെ സൂര്യൻ അടിച്ചപ്പോഴാണ് എഴുന്നേൽക്കുന്നത് ക്ഷീണം കൊണ്ട്. എന്നാലും അതിനെ വീണ്ടെടുക്കുകയാണ്. ആ വീണ്ടെടുക്കാൻ നമുക്ക് തോന്നുന്നത് ഈ ഇഷ്ടമാണ്. അത് റബ്ബിന് നമ്മെ ഇഷ്ടമാണ് എന്നതിൻ്റെ അടയാളമാണ്. നേരെ മറിച്ച് നമുക്കതിലൊരു വിഷമവുമില്ല, ഖൈറാത്തുകൾ നഷ്ടപ്പെടുന്നതിൽ ഒരു ഖേദവുമില്ലെങ്കിൽ അറിയുക, റഹ്മാനായ റബ്ബിന് നമ്മളോടുള്ള ഇഷ്ടത്തിൽ ചില വിഷയങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
നാലാമത്തത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയോടുള്ള, സുന്നത്തുകളോടുള്ള അമിതമായ സ്നേഹം. ഈ സ്നേഹം അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ്. എന്താണ് തെളിവ്? സൂറത്തു ആലി ഇമ്രാനിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ കാണാം, ഖുൽ, നബിയെ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ ഇത്തിബാ ചെയ്യൂ, എന്നെ ഫോളോ ചെയ്യൂ, യുഹ്ബിബുകുമുല്ലാഹ്, അപ്പോൾ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കും. അള്ളാഹു സ്നേഹിക്കും. അപ്പോൾ അള്ളാഹുവിൻ്റെ സ്നേഹം കിട്ടാൻ എന്ത് വേണം? ഫത്തബിഊനി, നബിയുടെ സുന്നത്തിനെ പിൻപറ്റണം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനോട് നമ്മുടെ സമീപനം എന്താണെന്ന് ചിന്തിച്ചാൽ മതി. നാം സാധാരണ നിലക്ക് പതിവായി ചെയ്തു വരുന്ന കാര്യങ്ങൾക്കപ്പുറത്ത് ഏത് സുന്നത്താണ് പലപ്പോഴും നാം തേടിപ്പിടിച്ച് പഠിച്ച് അമലാക്കുന്നത്? സഹാബികൾ അങ്ങനെയായിരുന്നില്ല, അവർ അന്വേഷിക്കായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ ഓരോ ഘട്ടത്തിലും എന്താണ് ചെയ്തത് അതേപോലെ ചെയ്യാൻ അവർ താല്പര്യം കാണിച്ചിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൽക്കാരത്തിന് വിളിച്ചു, എന്നെയും കൊണ്ടുപോയി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖാദിമാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയപ്പോൾ ആ വ്യക്തി ഫഖറബ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുബ്സൻ വമറഖൻ ഫീഹി ദുബ്ബാഉൻ വഖദീദുൻ, ഒരു ഫുഡ് കൊണ്ടുവന്ന് കൊടുത്തു. എന്താണ്? ഖുബ്സ് ഉണ്ട്, കറിയുണ്ട്, അതേപോലെ തന്നെ അതിൽ ചുരങ്ങയുണ്ട്, അതേപോലെ തന്നെ ഖദീദ് ഉണങ്ങിയ മാംസവുമുണ്ട്, എന്ന് പറഞ്ഞാൽ സെരീദ് പോലെയുള്ള ഫുഡ്. ഫറഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ യതതബ്ബഉ ദുബ്ബാഅ. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്ലേറ്റിൽ നിന്ന് ദുബ്ബാ അഥവാ ഈ ചുരങ്ങയുടെ കഷ്ണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞു പിടി പിടിച്ച് എടുത്ത് കഴിക്കുന്നത് ഞാൻ കണ്ടു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചില പച്ചക്കറികളൊക്കെ വലിയ ഇഷ്ടമായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ അതിങ്ങനെ തെരഞ്ഞു പിടിച്ച് അത് മാത്രം കഴിക്കുന്നത് കണ്ടപ്പോൾ ഫലം അസൽ ഉഹിബ്ബു ദുബ്ബാ മിൻ യൗമ ഇതിൻ, അന്ന് മുതൽ എനിക്ക് ഈ ചുരങ്ങ ഭയങ്കര ഇഷ്ടമാണ്. നോക്കൂ നിങ്ങൾ, അതുവരെ അദ്ദേഹത്തിന് അത് ശ്രദ്ധിച്ചിട്ടില്ല. പക്ഷെ റസൂലുള്ളാഹിക്ക് ഇഷ്ടമാണെന്ന് തോന്നിയപ്പോൾ അന്ന് മുതൽ അതിനെ സ്നേഹിക്കണം. അതൊരു ദീനീ കാര്യമൊന്നുമല്ല, എന്നിട്ട് പോലും നബിയോടുള്ള ആ മഹബത്ത്, ആ ഇഷ്ടം, ആ ഇഷ്ടം ഈ ഒരു വിഷയത്തിലാണെങ്കിൽ ദീനിൻ്റെ വിഷയത്തിൽ എത്രമാത്രം വലിയൊരു ഒരു ഫോളോവിങ് ഉണ്ടാവും, എത്രമാത്രം വലിയൊരു അനുകരണമുണ്ടാകും. സ്വഹാബികൾ അങ്ങനെയായിരുന്നു. അതേപോലെ നമ്മെക്കൊണ്ട് കഴിയുന്നത്ര എല്ലാം നമുക്ക് സാധിക്കുകയില്ല. ഫത്തഖുല്ലാഹ മസ്തതഅതും, നിങ്ങളുടെ കഴിവിൻ്റെ പരമാവധി അത്തരം സുന്നത്തുകളെ നിങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അള്ളാഹുവിൻ്റെ ഇഷ്ടമുണ്ടാകും. അത് റഹ്മാനായ റബ്ബ് നമ്മെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ മറ്റൊരു അടയാളമാണ്.
അഞ്ചാമത്തത് സുന്നത്തായ ഐച്ഛികമായ ഇബാദത്തുകളോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഫർള് നമസ്കാരത്തിൻ്റെ കൂടെ ഒരുപാട് സുന്നത്ത് നിസ്കാരമുണ്ട്, ഫർളായ നോമ്പിൻ്റെ കൂടെ ഒരുപാട് സുന്നത്തായ നോമ്പുകളുണ്ട്, ഫർളായ സക്കാത്തിൻ്റെ കൂടെ സദഖയുണ്ട്, ഫർളായ ഹജ്ജിൻ്റെ കൂടെ സുന്നത്തായ ഹജ്ജുകളും ഉംറയുമൊക്കെ ഉണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് നവാഫിലുകളുണ്ട്. ആ നവാഫിൽ